മഹാപാപങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് സാധ്യതയുള്ള മറ്റൊരു പാപം കാണാൻ സാധിക്കും. അഖില റിബ, പലിശ തിന്നുക എന്നത് 7 മഹാപാപങ്ങളിൽ ഒന്നാണ്. ആരാണ് ഈ ഒരുമിച്ച് കൂടിയ നമുക്കിടയിലെ എത്ര ശതമാനം ആളുകളുണ്ടാകും ആത്മാഭിമാനത്തോടെ ഞാനത് തൊട്ടിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന പറയുന്ന ആരാണത്? ന്യായീകരിക്കുകയാണ്, അവൻ ചെയ്തല്ലോ, ഇവൻ ചെയ്തല്ലോ, ആരാ അവിടെ ചെയ്യുക? ലോണൊന്നുമില്ലാതെ പലിശയൊന്നുമില്ലാതെ എങ്ങനെ ഒരു ബിസിനസ് നടക്കുക? ആരാ ചോദിക്കുന്നത്? 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിങ്ങളാണ് ചോദിക്കുന്നത്. എന്റെ സഹോദരങ്ങളെ, ഖുർആൻ അതിനുപയോഗിച്ച വാക്കെന്തെന്നറിയോ? ഹറമ റിബാ, പലിശ നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. പണ്ഡിതന്മാരെ ഫത്വല്ല, ഖുർആനിലെ ആയത്താണ്. അല്ലാഹു തആല നിങ്ങൾക്ക് പലിശ ഹറാമാക്കി തന്നിരിക്കുന്നു. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അർരിബാ ഇസ്നാനി വസബഊന ബാബാ, പലിശക്ക് 72ഓളം വാതിലുകളുണ്ട്, കവാടങ്ങളുണ്ട്. അതിനാഹാ മിസ്ല ഇത്യാനി റജുലി ഉമ്മിഹി, അതിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ളത് ഒരാൾ സ്വന്തം മാതാവിനെ നിക്കാഹ് കഴിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെയാണ്. ഇത്രക്ക് മലിനമായി തോന്നാത്തത് എന്താ നമുക്ക്? സ്വന്തം മാതാവിനെ കൂടെ കിടക്കുന്നതിനേക്കാൾ എത്ര വലിയ മോശമായിട്ടാണ് നോക്കൂ നിങ്ങൾ, അതിനേക്കാൾ അപ്പുറമാണ് പലിശ. എങ്കിൽ എങ്ങനെ നമുക്കതിനോട് തൊടാൻ കഴിയുന്നു? എടുത്തൊഴിവാക്കണം നമ്മുടെ അക്കൗണ്ടുകളിലുള്ള പലിശ. നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ അത് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് പൊറുക്കണേന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, ഇത് ഒഴിവാക്കണം. മാത്രമല്ല ഉലമാക്കന്മാർ പറഞ്ഞു, പലിശ സമൂഹത്തിൽ വ്യാപിച്ചാൽ ഖില്ലത്തുൽ മത്വരി, ജനങ്ങൾക്ക് മഴ കുറഞ്ഞു വരും. മഴ എന്ന് പറഞ്ഞ സാധനം കിട്ടൂല. വമുഹഖുൽ ബറക്കത്തി, സമ്പത്തിൽ അവന്റെ ബറക്കത്ത് നഷ്ടപ്പെടും. വഖിസറുൽ അഅമാരി, ആയുസ് എന്ന് പറഞ്ഞ സാധനം കുറയപ്പെടും പലിശ പെരുകിയാൽ. ഇതൊന്നും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അപ്പോഴും ആളുകൾ ചോദിക്കുകയാണ്, നമ്മൾ മേടിക്കലില്ല, പിന്നെന്താ പ്രശ്നം? ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കില റിബാ, പലിശ തിന്നുന്നവൻ, വമൂകിലഹു, അത് തിന്നാൻ വേണ്ടി കൊടുക്കുന്നവൻ, വകാതിബഹു, അത് എഴുതി വെക്കുന്ന പണി ചെയ്യുന്നവൻ, വശാഹിദൈഹി, അതിന് സാക്ഷി നിൽക്കുന്ന ആളുകൾ, കുല്ലുഹും സവാഉൻ, എല്ലാരും സമമാണ്. അതുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ അവനൊക്കെ അതിൽപ്പെട്ടു. ആർക്കെങ്കിലും അങ്ങനത്തെ ജോലി ഉണ്ടോ? ജോലി രാജിവെച്ചിരിക്കണം. ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു സ്ഥാപനത്തിന് കൊടുത്തിട്ടുണ്ടോ? അയാളത് പിൻവലിക്കണം. എന്ത് പലിശയെ പ്രൊമോട്ട് ചെയ്യുന്ന യാതൊന്നും നമ്മുടെ വീട്, കച്ചവട സ്ഥാപനങ്ങൾ, വാഹനം, മക്കളുടെ പഠനം, കല്യാണങ്ങൾ പലിശ ബന്ധിതമാണെങ്കിൽ നമ്മളൊരു ഹറാമിലാണ് എന്ന് തിരിച്ചറിയുക.